Hello friends, welcome back to my channel. Pratheesha മോളുടെ സ്കൂളിൽ അവളുടെ അച്ഛനായിട്ട് അഭിനയിച്ച് GK പോയത് നമ്മുടെ മഞ്ജുവിന് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഗിരിയേട്ടൻ്റെ സ്ഥാനം, തൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനമാണ് GK എന്ന് പറയുന്ന തൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാൾ കയ്യേറിയിരിക്കുന്നത്. തൻ്റെ മകളുടെ അച്ഛനായിട്ട് അയാൾ സ്കൂളിൽ പോയിട്ട് അഭിനയിച്ചിരിക്കുന്നു. മകൾക്ക് സെൽഫ് ഡിഫെൻസിൻ്റെ പാഠങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അത് പ്രയോഗിച്ച് അവൾ ക്ലാസ്സിലെ ഒരു കുട്ടിയെ ഇടിച്ച് ഇടുകയും ചെയ്യുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും താന് ഒന്നും അറിഞ്ഞില്ലല്ലോ എന്നോർത്ത് മഞ്ജുവിനാകെ കുറ്റബോധം തോന്നുകയാണ് കേട്ടോ. മകളാണെങ്കിലോ പ്രതീക്ഷ മോളാണെങ്കിൽ ഇതെല്ലാം കേട്ട് പേടിക്കുകയാണ്. അമ്മ ഇനി GK arrest ചെയ്യുമെന്നുള്ള ടെൻഷനാണ് കേട്ടോ ആ കുഞ്ഞിൻ്റെ മുഖത്തുള്ളത്. എന്തായാലും ഇത് ഒരു കാര്യം വീട്ടിൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. അതുകൊണ്ട് തന്നെ വക്കീലിൻ്റെ അടുത്ത് മഞ്ജു പറയാണ്, നാളെ രാവിലെ GKയോട് എന്നെ വന്ന് കാണാൻ പറയണം, ഇവിടെയല്ല കമ്മീഷണർ ഓഫീസിൽ. നാളെ GK വന്നാൽ GK കാണാൻ പോകുന്നത് അമ്മുവിൻ്റെ അമ്മയായിരിക്കും, അതല്ല വന്നില്ലെങ്കിൽ കാണാൻ പോകുന്നത് കമ്മീഷണറായിരിക്കും. GK പിന്നെ തിരയാൻ പോകുന്നത് ഈ സിറ്റിയിലെ കമ്മീഷണറായിരിക്കുന്ന ഒരു താക്കീത് കൂടി മഞ്ജു കൊടുക്കുകയാണ് കേട്ടോ. അത് കേട്ട് മുകുന്ദൻ ആകെ പെടാപ്പാടിലായിട്ടോ. അങ്ങനെ മുകുന്ദൻ എന്തായാലും കാര്യങ്ങളെല്ലാം ഗിരിയെ വിളിച്ച് പറയാം കേട്ടോ. എടാ പിടിച്ചടാ പിടിച്ചു, നമ്മുടെ പണിയെല്ലാം പോയി എന്ന് പറയാം കേട്ടോ. എല്ലാ സത്യങ്ങളും മഞ്ജു തിരിച്ചറിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ ഞാനും GK ആണെന്നുള്ള കാര്യം അവൾ അറിഞ്ഞോ? അതവൾ അറിഞ്ഞിട്ടില്ല. പിന്നെ നീ എന്താടാ ഈ പറയുന്നതെന്ന് ഗിരി ചോദിക്കുകയാണ് കേട്ടോ. എടാ നീ ആ അമ്മുവിൻ്റെ സ്കൂളിൽ പോയി ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, ആ പിന്നെ അവൾക്ക് സെൽഫ് ഡിഫെൻസ് പഠിപ്പിച്ചു കൊടുത്തില്ലേ, ആ പിന്നെ അവളുടെ അച്ഛനായിട്ട് സ്കൂളിൽ പോയില്ലേ, ഈ കാര്യങ്ങളൊക്കെ മഞ്ജു അറിഞ്ഞു. നാളെ രാവിലെ തന്നെ നിന്നോടേ അവളെ വന്ന് കാണാൻ പറഞ്ഞിരിക്കുക, അതും വീട്ടിലല്ല കമ്മീഷണർ ഓഫീസിൽ. നിൻ്റെ ഭാവിയായേ അവളുടെ കയ്യിലാന്നൊക്കെ പറയാം കേട്ടോ. നീ ഛേ ഇത് വലിയ പ്രശ്നമായല്ലോ എന്നൊക്കെ ഗിരിയും ടെൻഷനാവുകയാണ് കേട്ടോ. എന്തായാലും നീ നാളെ രാവിലെ വിളിക്ക്, നീ കാരണം എൻ്റെ കുടുംബജീവിതം തകരുന്ന എനിക്ക് തോന്നുന്നതെന്നൊക്കെ മുകുന്ദൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ നമ്മുടെ ഗിരി എന്തായാലും മഞ്ജുവിനെ ഫേസ് ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദനോട് തൻ്റെ തീരുമാനം വിളിച്ച് പറയുകയും ചെയ്യാണ്, എടാ എനിക്ക് മതിയായി ഒളിച്ചും പാത്തുള്ള ഈ നാടകം, ഞാനും എന്തായാലും സത്യം പറയാൻ തന്നെ പോവുകയാണ്. നന്നായടാ, അത് തന്നെയാണ് നല്ല കാര്യം. മഞ്ജു എപ്പോഴും GK എതിർക്കുന്നത് GK നിൻ്റെ സ്ഥാനം തട്ടിയെടുക്കുന്നു എന്ന് ആ ഒരു ടെൻഷൻ കൊണ്ടാണെന്നാണ് എനിക്ക് ഇതുവരെ തോന്നിയിട്ടുള്ളത്. കാരണം മഞ്ജുവിൻ്റെ മനസ്സിൽ നീ മോളുമായിട്ട് അടുക്കുന്നതാണ് അവൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ സത്യം തുറന്നു പറഞ്ഞാൽ നീ നല്ലൊരു അച്ഛനാണെന്ന് ഓർത്ത് മഞ്ജു അഭിമാനിക്കുകയുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. ആ അങ്ങനെ അഭിമാനിച്ചാൽ കൊള്ളാമെന്ന് ഗിരിയും പറയാണ് കേട്ടോ. ആ പക്ഷേ എനിക്ക് ആദ്യം മഞ്ജുവിനെ കാണുന്നതിന് മുന്നേ എനിക്ക് പ്രതീക്ഷ മോളെ കാണണമെന്ന് പറയാം കേട്ടോ. അത് വേണോടാ, അവളെ അച്ഛനോടുള്ള കലി നിനക്ക് അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ഇല്ലടാ, എനിക്ക് എന്തായാലും അവളെ കണ്ട് ഞാനാണ് അവളുടെ അച്ഛൻ എന്നുള്ള സത്യം ആ മോളുടെ മുഖത്ത് നോക്കി തന്നെ തുറന്ന് പറയണം. കാരണം ഞാൻ മഞ്ജുവിനോട് സത്യങ്ങളെല്ലാം പറഞ്ഞ ഉടനെ തന്നെ മഞ്ജു എന്തായാലും മോളുടെ അടുത്ത് പറയും ഞാനാണ് അവളുടെ അച്ഛനെന്ന്. അങ്ങനെ വേറെ ആരും പറഞ്ഞ് അവൾ ആ സത്യം അറിയണ്ട, ഞാൻ തന്നെ പറയണോ അവളോട് ഞാൻ തന്നെയാണ് അവളുടെ അച്ഛനെന്ന്. അത് കേട്ടിട്ട് അവളെ എങ്ങനെ പ്രതികരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മുകുന്ദൻ എന്തായാലും പിന്നെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അമ്മുവിനെയും കൊണ്ട് ജാനകി വരികയാണ്. നമ്മുടെ ഗിരിയാണെങ്കിൽ ആ റെസ്റ്റോറൻറ്റിൽ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഗിരിയെ കണ്ടത് മോളുടെ മുഖത്തുള്ള ടെൻഷൻ കണ്ട് എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്കിളിന്ന് എൻ്റെ അമ്മയെ കാണാൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആര് പറഞ്ഞു? ആ എല്ലാവരും പറഞ്ഞല്ലോ, ദേ ആൻറ്റി പറഞ്ഞല്ലോ, ജാനകി ആൻറ്റി പറഞ്ഞല്ലോ എന്ന് പറയാണ്. അതിൽ ജാനകി പറഞ്ഞു, മഹിമ മേഡവും മഞ്ജു മേഡവും കൂടി പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. പിന്നെ മോൾക്ക് വലിയ പേടിയായിരുന്നു അമ്മയെങ്ങാനും സാറിനെ അറസ്റ്റ് ചെയ്യുമോന്ന്, അതുകൊണ്ട് ഞാനൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാന്ന് പറയാണ് കേട്ടോ. ആ GK പോയിട്ട് മോളുടെ അമ്മയെ കാണാം, കണ്ട് സംസാരിക്കാം, പ്രശ്നമൊക്കെ സോൾവ് ചെയ്യാന്ന് പറയാണ് കേട്ടോ. അതിനു മുന്നേ അങ്കിളിന് മോളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാം കേട്ടോ. എന്താ അങ്കിള് മോളുടെ അച്ഛനായിട്ട് സ്കൂളിൽ വന്നതുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആ അതെ. അല്ല മോൾക്ക് എന്താ അച്ഛനോട് ഇത്ര ദേഷ്യം എന്ന് ചോദിക്കാം കേട്ടോ. അല്ലെങ്കിൽ മോൾ അച്ഛനോട് ക്ഷമിക്കുമോ? മോൾ അച്ഛനോട് ക്ഷമിക്കുകയാണെങ്കിലേ മോളുടെ അമ്മയ്ക്ക് ഈ GKയോട് ഇത്ര ദേഷ്യമൊന്നും ഉണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. മോള് GKയെ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്നോണ്ടാണ് അമ്മയ്ക്ക് GKയോട് ഇത്ര ദേഷ്യമെന്ന് ഗിരി പറയാം കേട്ടോ. അതെന്തായാലും നടക്കില്ല, എനിക്ക് എൻ്റെ അച്ഛനോട് വെറുപ്പാന്ന് പറയാം കേട്ടോ. അതെന്താ മോളെ, മോളോട് എന്ത് തെറ്റാ അച്ഛൻ ചെയ്തതെന്ന് ഗിരി ചോദിക്കാം കേട്ടോ. എന്ത് തെറ്റാന്നോ? എന്നോടൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ അമ്മയെ ഒരുപാട് ദ്രോഹിച്ചിട്ടില്ലേ, എൻ്റെ അമ്മയെ ഒരുപാട് സങ്കടപ്പെടുത്തിയില്ലേ, എൻ്റെ അമ്മ ഒരുപാട് വേദനിച്ചില്ലേ, അതുകൊണ്ട് അത് ഞാൻ ക്ഷമിക്കില്ല. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ അമ്മയാണ്. അതുകൊണ്ട് ഈ ലോകത്ത് ഞാൻ ആരോടൊക്കെ ക്ഷമിച്ചാലും എൻ്റെ അച്ഛനോട് മാത്രം ഞാൻ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷ അങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അത് കണ്ടതും ഗിരിക്ക് പറയാൻ തോന്നുന്നില്ല കേട്ടോ സത്യങ്ങൾ. താനാണ് അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം തൊട്ട് മോള് തന്നിൽ നിന്ന് അകന്നു പോകുമെന്നുള്ളൊരു പേടിയാണ് കേട്ടോ. അല്ല GKക്ക് എന്താ എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഗിരി ഒന്നും പറയുന്നില്ല കേട്ടോ. ഏയ് ഒന്നുമില്ല മോളെ, വെറുതെ പറഞ്ഞതാ. അപ്പം ഇന്ന് തന്നെ പോയിട്ട് എൻ്റെ അമ്മേനെ കാണണം കേട്ടോ, സോപ്പിട്ടിട്ട് അമ്മേനോട് കേസൊന്നും ആക്കരുതെന്ന് പറയണമെന്നൊക്കെ പറയണേ പ്രതീക്ഷ മോള്. ഗിരിയുടെ മുഖത്ത് വന്ന ഭാവമാറ്റങ്ങളും പെട്ടെന്നുണ്ടായ വിഷമങ്ങളും ഒക്കെ ജാനകി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ വന്നാലും മഞ്ജുവിനെ ഇന്ന് കാണാതിരിക്കാൻ കഴിയില്ല. ഇന്നെങ്ങാനും മഞ്ജുവിനെ പോയി കണ്ട് സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ആകെ പ്രശ്നമാവുമെന്ന് ഗിരിക്ക് അറിയാം കേട്ടോ. ഇന്ന് താൻ പോയി കണ്ടില്ലെങ്കിൽ പിന്നെ തന്നെ അന്വേഷിക്കാൻ പോകുന്നത് കമ്മീഷണറായിരിക്കും. അത് പിന്നെ വലിയ പ്രശ്നമായിരിക്കും. താനായിട്ട് തുറന്ന് പറയുന്നതായിരിക്കും അതിലും നല്ലതെന്നൊക്കെ ഗിരി മനസ്സിലാക്കുകയാണ്. ഇനി ഗിരി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിലെത്തിയ സമയത്ത് അവിടെ ഇതേ തൻ്റെ പുന്നാര പെങ്ങള് സ്വപ്നയും അളിയനും വന്നിട്ടുണ്ട് കേട്ടോ. ഇവരെന്താ ഇവിടെയെന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പ്രീതി അങ്ങോട്ട് വന്നത്. ആ നിങ്ങളെന്താ മുന്നറിയിപ്പൊന്നും ഇല്ലാതെ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മുടെ സ്വപ്നയും അതേപോലെ തന്നെ സഞ്ജയും ചേർന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ.
സ്വപ്നയെ ഡിവോഴ്സ് ചെയ്തില്ലെങ്കിൽ തനിക്ക് വീട്ടിലൊരു സ്ഥാനം ഉണ്ടാവില്ലെന്നും സ്വപ്നയെ ഡിവോഴ്സ് ചെയ്യാൻ പറഞ്ഞ് എൻ്റെ വീട്ടിലെല്ലാവരും എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ പറയാം കേട്ടോ. എന്തിനാ ഇവളെ ഡിവോഴ്സ് ചെയ്യാൻ അവർ പറയുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് പറയാം കേട്ടോ. അത് കേട്ടിട്ടാണ് കേട്ടോ നമ്മുടെ ഗിരിയൊക്കെ അങ്ങോട്ട് വരുന്നത്. കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്നോന്ന് പ്രീതി ചോദിക്കുമ്പോൾ ആ അതെ, അച്ഛൻ പറഞ്ഞിട്ട് ആ ടെസ്റ്റ് എടുത്തായിരുന്നു, അപ്പോൾ ഇവൾക്ക് കുഴപ്പമാണ്, ഇവൾക്ക് എന്തായാലും കുഞ്ഞുങ്ങളുണ്ടാവില്ല, മഹിമ ഇവളെ തള്ളിയിട്ടില്ലേ, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വന്നതാണ്, ഇവൾക്ക് ഇനി ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നുള്ള സത്യമൊക്കെ പറയാണ് കേട്ടോ സഞ്ജു. അത് കേട്ട് അങ്ങോട്ട് വന്ന ഗിരി പറഞ്ഞു, മഹിമ ഇവളെ തള്ളിയിട്ടൊന്നല്ല, ഇവൾ ഗർഭിണിയായിരുന്നില്ല എന്ന് അന്നേ മഹിമ പറഞ്ഞിരുന്നല്ലോ. എടാ ഇവള് പറയുന്ന കള്ളം കേട്ട് നീ ഇങ്ങനെ നടന്നോന്നൊക്കെ പറയാൻ കേട്ടോ ഗിരി. എന്താ ഗിരിയേട്ടാ ഇത് ഇങ്ങനെയൊക്കെയാണോ പറയുന്നതെന്ന് വെച്ച് പ്രീതി ഇടയിൽ കയറുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കി, ഞങ്ങൾക്ക് പോകാൻ ഇടമൊന്നുമില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് പോവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് വാല് പോലെ നമ്മുടെ ഗോപാലൻ വന്നിട്ട് സഞ്ജയിനെ കൂട്ടിക്കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തും നമ്മുടെ സ്വപ്നയാണെങ്കിലോ സഞ്ജയിനെ പിടിച്ചു വെക്കുന്നുണ്ട്. അച്ഛാ ഞാൻ വരത്തില്ല, സ്വപ്നം ഇല്ലാതെ എനിക്ക് അങ്ങോട്ട് വരില്ല, ഇവൾക്കൊരു കുഞ്ഞുണ്ടാവില്ലെന്ന് കരുതി ഇവളെ തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഗോപാലൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോനെ, ഇവളെ എൻ്റെ പൈസ കണ്ടിട്ടാണ് നിന്നെ കല്യാണം കഴിച്ച് നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നത്, അതിനുവേണ്ടി നട്ടാ നുണയ്ക്കാതെ അത്രയും വലിയ കള്ളങ്ങളാണ് ഇവളെ പറഞ്ഞുണ്ടാക്കിയത്, ഇവളെ ഒരിക്കലും വിശ്വസിക്കരുത് മോനെ. ഇപ്പോഴും ഞാൻ ഇവൾക്ക് ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഒരുപാട് പണം ഓഫർ ചെയ്തതാ, പക്ഷേ ഇവൾക്ക് എൻ്റെ സ്വത്തിൻ്റെ പാതി തന്നെ വേണം, അതുകൊണ്ടാണ് ഇവള് പോവാത്തതടാ. അത് ഇനിയെങ്കിലും നീ തിരിച്ചറിഞ്ഞോ, നീ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ, നിന്നെ ഞാൻ ഇവിടെ വിട്ടു പോവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോപാലൻ അവൾ വാശി പിടിക്കുകയാണ് കേട്ടോ. പക്ഷേ സഞ്ജു ആണെങ്കിലോ സ്വപ്നയുടെ മാജിക്കിൽ വീണ് കിടക്കുകയാണല്ലോ. ഇല്ല, സ്വപ്നയ്ക്ക് തന്നോടുള്ളത് ആത്മാർത്ഥ സ്നേഹമാണെന്നും അതുകൊണ്ട് തന്നെ സ്വപ്നയ്ക്ക് കുട്ടികളുണ്ടാവില്ല എന്നതുകൊണ്ട് മാത്രം അവളെ ഉപേക്ഷിച്ച് താൻ വരത്തില്ലെന്നുള്ള വാശിയിലാണ് കേട്ടോ. ഇതേ സമയത്താണ് ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ഗിരി അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. നിർത്താൻ പറയാൻ കേട്ടോ ഇവരുടെ ഈ ബഹളം കണ്ടിട്ട്. ഗോപാലനെയും മകനെയും ഗിരി വീട്ടിൽ നിന്ന് ഇറക്കി വിടുമോ, അതോ സ്വപ്ന എന്നേക്കുമായിട്ട് സഞ്ജുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമോ എന്ന് നമുക്ക് വീണ്ടും കണ്ടറിയാം. അതുവരേക്കും thanks for watching my channel.